ബസൂക ഇന്ന് കണ്ട മൂവിയാണ് ബസൂക. മമ്മൂക്കയുടെ ഡിനോ ഡെന്നീസിന്റെ കഥ എഴുതാൻ കഥ പറയാൻ വന്നവനെ കൊണ്ട് സംവിധാനം ചെയ്യിപ്പിച്ച മമ്മൂക്ക, അത് അദ്ദേഹത്തിന് തെറ്റിയിട്ടില്ല. ഒട്ടും മോശമാക്കാത്ത ഒരു പടം. ഒരു ഗെയിം ത്രില്ലറാണ് സംഭവം. പടത്തിൽ അത്യാവശ്യം ചെറിയ സസ്പെൻസും കാര്യങ്ങളും ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ രൂപമാറ്റങ്ങളും ഭാവങ്ങളും എല്ലാം ഉണ്ട്. മൊത്തത്തിൽ തിയേറ്ററിൽ വാച്ച് ചെയ്യാൻ പറ്റിയ ഒരു പടം, അതാണ് ബസൂക്ക. ഫസ്റ്റ് ഹാഫ് ഒരു ആവറേജ് ഫീലൊക്കെ തന്ന് നമ്മളൊരു ഓക്കെ രീതിയിലങ്ങ് പോയിട്ട് സെക്കൻഡ് ഹാഫിലേക്ക് വന്ന് ക്ലൈമാക്സ് ഒരു 10-25 മിനിറ്റ് പിടിച്ച് കുലിക്കുന്നുണ്ട് നൈസായിട്ട്, ഒന്നും പറയാനില്ലാഞ്ഞിട്ട്. മേക്കിങ്ങും ക്വാളിറ്റിയും കുഴപ്പമില്ലാത്ത രണ്ട് സ്റ്റണ്ടുകളും കാര്യങ്ങളും എടുത്തു പറയേണ്ട BGM എല്ലാം കൊണ്ടും പടം അടിപൊളിയാണ്. നൈസായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഒട്ടും മോശമാക്കാത്ത അടുത്തൊരു പടം മമ്മൂട്ടിയുടെ. ഡൊമിനിക്കിന്റെ ക്ഷീണം ബസൂക്കയിലൂടെ മമ്മൂക്ക മാറ്റിയിട്ടുണ്ട്. എല്ലാം കൊണ്ടും തിയേറ്റർ വാച്ചിങ് പക്കയായിട്ട് നിറയ്ക്കണ പടം ബസൂക്ക. എനിക്ക് വളരെയധികം ഇഷ്ടമായി എന്ന് ഞാൻ പറയുന്നു. എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഭയങ്കരമായിട്ട് അങ്ങ് ആനകുതിര സംഭവങ്ങളൊന്നുമില്ല, പക്ഷേ നൈസായിട്ട് പുള്ളി ഡീൽ ചെയ്തിട്ടുണ്ട്, ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് പടം ബസൂക്ക. ഒരു ഗെയിം ചേഞ്ചറാണ്. ഒരു ബസ് എന്ന യാത്ര ചെയ്യുമ്പോൾ കഥകൾ പറയുന്നു, പിന്നെ നടക്കുന്ന മുഴുവൻ സ്ക്രീനിൽ കാണുക, അത്രേ ഉള്ളൂ. നമ്മൾ പോയി കണ്ടറിയുക പടം. എല്ലാം കൊണ്ടും മമ്മൂക്കയുടെ ഒരു പടം ബസൂക്ക. സംവിധായകന്റെ ഫസ്റ്റ് പടം, അത് മോശമാക്കിയിട്ടില്ല, ഓക്കെയാണ്.